നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിപക്ഷ നേതാവിന് പ്രതീകാത്മക ബോംബ് നൽകി യുവമോർച്ച. നനഞ്ഞ ബോംബുമായി പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് യുവമോർച്ച മാർച്ച്. കൊട്ടിഘോഷിച്ച് ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന്റെ ബോംബ് എല്ലാം ചീറ്റിപ്പോയി എന്ന മുദ്രാവാക്യവുമായിട്ടായിരുന്നു പ്രതീകാത്മക ബോംബുമായി പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയത്. കാളയുടെ കുത്തുകൊണ്ട് വേദന കൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ ബോംബ് ചീറ്റിപ്പോയതെന്ന് യുവമോർച്ച. ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ചീറ്റിപ്പോയ പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് നനഞ്ഞ ബോംബുമായി ആയിരുന്നു പ്രതിഷേധം. മാർച്ച് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗൂഗിൾ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി AS Akhil, സംസ്ഥാന ട്രഷറർ ഋഷഭ് മോഹൻ, നേതാക്കളായ വിഷ്ണു നേമം, സുരാജ് കച്ചണി, വിഷ്ണു കൃഷ്ണപുരം, ശ്രീജിത്ത് നേമം എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.